ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു സ്വപ്നയോട് പറയണേ, ഇത് ഗോപാലൻ അറിയണം, അറിഞ്ഞിരിക്കണം, തീർച്ചയായും അറിഞ്ഞില്ലെങ്കിൽ നിന്റെ ആ രഹസ്യം വെളിപ്പെടുത്തുമെന്നുള്ളതും പറഞ്ഞിട്ട് സ്വപ്ന അവിടെ നിന്നും പോവാണ്. സ്വപ്നയുടെ അടുത്ത് നിന്ന് മഞ്ജു പോവാണ് കേട്ടോ. ഈ സമയം ഗോപാലനും സഞ്ജയും അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ നിന്ന് മഞ്ജു പോകുന്നത് കണ്ടല്ലോ, അവൾ ഒരുതരം പുച്ഛത്തോടു കൂടിയാണ് എന്നെ നോക്കുന്നത്, ഒരു പരിഹസിക്കുന്ന ചിരി. എന്തായാലും എന്റെ മോൾ ഇതിനകത്ത് കിടക്കില്ല, എന്റെ ബേബിയെ ഞാൻ രക്ഷിച്ചു കൊണ്ടുവരും, സത്യത്തിൽ ഇതാരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഗോപാലൻ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയുന്നു, മഞ്ജു എന്താ നീ പറഞ്ഞത്? അതെ മഞ്ജു. എന്തിന് മഞ്ജു നിന്നോട് ഇത് ചെയ്യണം? വ്യക്തിവൈരാഗ്യം, അവൾക്ക് വേറെന്ത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഗോപാലൻ പറയണേ, എന്ത്? ഈ ചതിക്ക് നിന്നവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല, എന്നെ ചതിച്ചവരെ ഞാൻ കൊല്ലുകയുള്ളൂ, കൊലപാതകമാണ് ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഗോപാലൻ വീണ്ടും ചോദിക്കുന്നു, നിന്നോട് എന്തിനെ സ്വപ്നയ്ക്ക് ഈ പറയുന്ന നിന്നോട് എന്തിന് മഞ്ജുവിന് വൈരാഗ്യമെന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ സ്വപ്ന ആ കാര്യം ഇങ്ങനെ ഓർക്കുന്നു കേട്ടോ. ഈശ്വര, തന്റെ ആ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റുകളടക്കം ഗോപാലിന് മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞാൽ തനിക്ക് പിന്നീട് ഒരു ജീവിതമില്ല. അത് ആലോചിക്കുന്ന സ്വപ്നക്ക് കൈവിട്ട് പോയി കളയുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ കൈവിട്ട് പോകുന്ന ആ മനസ്സ് ഒരിക്കലും അവിടെ കാണിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ സ്വപ്ന വീണ്ടും പറയാണ്, അവൾക്ക് വൈരാഗ്യം തന്നെ ഞാൻ ഗോപാലന്റെ മരുമകളായതിൽ, ഇവിടെ എന്റെ അവളുടെ അനിയത്തിയെ ഇങ്ങനെ ജയിലിലോട്ട് അയച്ചതിൽ എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞും കൊണ്ട് ഗോപാലനെ വീഴ്ത്തുന്നു കേട്ടോ. അങ്ങനെ ഗോപാലൻ അവൾക്ക് മരണം ഞാൻ വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നേരെ പോകുന്ന ഗിരിയുടെ മുന്നിലോട്ടാണ്. ഗിരിയോട് പറയണേ, എല്ലാം നീ അറിഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്, നിന്റെ ഭാര്യ ഇത് നീ അറിഞ്ഞിട്ടാണോ ചെയ്തത്? അത് അറിയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്താ എന്താ പ്രശ്നം? എന്താണ് സ്വപ്നയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത്? നീ അറിഞ്ഞില്ലേ? സ്വപ്നയ്ക്ക് എന്ത് സംഭവിച്ചു? എന്താ നീ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണോ എന്ന് ഗോപാലൻ ചോദിക്കുമ്പോൾ സഞ്ജയ്, ഇവൻ മനഃപൂർവ്വം ഇവന്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. എടാ എന്താടാ നീ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ, അതെ നിന്റെ അനിയത്തി അവളിപ്പോൾ സെല്ലിലാ സെല്ലിലാണ് കിടക്കുന്നത്. എന്ത് സെല്ലിലോ? എന്തിന്? അവളെ എന്തിനാ പോലീസ് പിടിച്ചത്? തീർച്ചയായും അവളെ മയക്ക് കേസിൽ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയതുകൊണ്ട്. അത് കേട്ട ഉടനെ തന്നെ സ്വപ്ന മയക്ക് കേസിൽ ആര് സ്വപ്നയ്ക്ക് മയക്കുപൊടി വെച്ച് കൊടുത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നിന്റെ അനിയ നിന്റെ ഭാര്യ മഞ്ജു എന്ന് പറയണം. മഞ്ജുവോ? ഒരിക്കലും ഞാനത് വിശ്വസിക്കില്ല. അപ്പോഴേക്കും സഞ്ജയ് പറയണേ, എന്റെ ഭാര്യയാണ് അവളെ അകത്താക്കിയതെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല. ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ അവളെ ഞങ്ങളുടെ മുഖത്തടിച്ചത് പറഞ്ഞു. അത് പറഞ്ഞത് സ്വപ്നയാണെന്ന് പറയരുതെന്ന് സ്വപ്ന അവിടെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഗിരിയോട് പറയണേ, ഞങ്ങളുടെ മുഖത്തടിച്ച് മഞ്ജുവാണ് പറഞ്ഞത്, അതുകൊണ്ട് അവളുടെ വയറ്റത്തൊക്കെ ചവിട്ടാൻ എനിക്ക് തോന്നി. അത് കേൾക്കുന്ന ഗിരി, എന്തടാ നീ പറഞ്ഞത്? എന്റെ ഭാര്യയുടെ വയറ്റത്ത് നീ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ കാരണം നോക്കി നിന്റെ ഈ കാല് പിന്നീട് ഒരു കാലിലേ നീ നടക്കത്തുള്ളൂ, ഈ കാല് ഞാൻ എടുക്കുമെന്ന് പറയട്ടോ. ഈ സമയം ഇങ്ങനെ ഗിരി ആലോചിക്കുകയാണ്, തന്നോട് മഞ്ജു പറഞ്ഞ അക്കാര്യം കേട്ടോ. അതായത് ഒരിക്കലും ഞാൻ അവളെ വെറുതെ വിടില്ല, അവളെ ഞാൻ ഒരു ശിക്ഷ നൽകും, പക്ഷെ അത് ഗിരിയേട്ടനോട് പറയില്ല, ഗിരിയേട്ടൻ അതിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുള്ളൂ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം എന്താ ഞങ്ങൾ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? നിന്റെ ഭാര്യയെ കൊന്നിരിക്കുമെന്ന് പറയുമ്പോൾ എന്റെ ഭാര്യ എന്റെ കുടുംബത്തെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്ന് നോക്കില്ല എന്ന് പറഞ്ഞ് സഞ്ജയ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നു കേട്ടോ. എന്റെ ഭാര്യയെ തൊട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അത് കേൾക്കുന്ന സഞ്ജയ് പറയും, എന്റെ ഭാര്യയല്ലേ അവൾ അകത്താക്കിയത്, അത് അവൾ ശിക്ഷ അർഹിക്കുന്നത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ ഗോപാലൻ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെങ്കിലും ഗോപാലനെ തള്ളി മാറ്റി അടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇനി എന്ത് ചെയ്യുമെന്നുള്ള പ്രതിസന്ധി അവർ രണ്ടുപേരും നിൽക്കുകയാണ്. പിന്നീടാണെങ്കിൽ അനിതയാണ് കാണിക്കുന്നത്. സെല്ലിലോട്ട് മട്ടൻ ബിരിയാണി കൊടുന്നു കൊടുത്തിരിക്കുകയാണ്. ഇതാ മട്ടൻ ബിരിയാണി, ഇത് സഞ്ജയൻ എനിക്ക് തരാൻ പറഞ്ഞതാ. അത് കേട്ടിട്ട് സ്വപ്ന അത് ആർത്തിയോട് കൂടി വാങ്ങുകയാണ്. ഇനി എന്തെങ്കിലും വേണോ? വേണ്ട, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്നും പറയുമ്പോൾ, ഓ അവൾ ഗോപാലന്റെ മരുമകളാണെന്നുള്ള ജാടയാണ് അവൾ എന്നോട് കാണിക്കുന്നത്. എന്താ ഈ കുരിപ്പിനൊക്കെ വേണ്ടത്? അങ്ങനെ ഒരു സംസാരം സംസാരിച്ച് തിരിഞ്ഞങ്ങ് നിൽക്കുമ്പോൾ ഗിരി മുന്നിലോട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഗിരിയെ കാണുന്ന അനിത അവിടെ നിന്ന് മാറുന്നു. ഗിരിയാണെങ്കിൽ സ്വപ്നയുടെ അടുത്ത് ഓടിച്ചാടി വരുന്നു. മോളെ നിനക്കെന്തെങ്കിലും പറ്റിയോ? എന്താ മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? വേണ്ട, നിങ്ങളുടെ അഭിനയം നിർത്തിയേക്ക്, നിങ്ങളും കൂടി ചേർന്നിട്ടാണോ എന്നെ ഈ സെല്ലിലോട്ട് ആക്കിയത്? അത് കേട്ട ഉടനെ തന്നെ ഇത് പറയുന്ന ഗിരി പറയാൻ, മോളെ ഞാൻ അറിഞ്ഞിട്ടില്ല, വെറുതെ നിങ്ങൾ അഭിനയിക്കണ്ട, നിങ്ങളുടെ ഭാര്യ നിങ്ങളും ചേർന്ന് എന്നെ ഈ സെല്ലിലോട്ട് അയച്ചതാണല്ലേ. അത് കേൾക്കുന്നതിനോട് കൂടി ഗിരിയാണെങ്കിലോ ഉടൻ തന്നെ എടി അങ്ങനെയല്ല, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നീ ശിക്ഷ അനുഭവിക്കുന്നത് കാണുമ്പോൾ മതി നിങ്ങളുടെ അഭിനയം നിർത്തിയേക്ക്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂടി കാട്ടിക്കൂട്ടുന്നതാണ് ഈ കോലാഹലങ്ങളൊക്കെ. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ ഭാര്യ സ്വന്തം അനുജത്തിയല്ലേ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിരിക്കുന്നത്, മയക്ക് പൊടി വെച്ചിട്ട് എന്നെ കയറ്റിയത്. അപ്പം നിങ്ങൾ അവളുടെ മുഖത്തടിച്ച് പറയണം ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ ഈ ഒരു കേസിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കുമെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഗിരി പറയണേ, ഇല്ല എന്തിന് ഞാനത് ചെയ്യണം, അത് ഞാൻ പറയത്തില്ല എന്ന് അവളുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കണം. അത് കേട്ട് ഐശ്വര്യ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഐശ്വര്യ ഗിരി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇവളുടെ വാക്കുകൾ കേട്ട് നീ ഒരിക്കലും മഞ്ജുവിനെ വേദനിപ്പിക്കാൻ നിൽക്കരുത്, ഇവൾക്ക് കുറേ നേരമായി ഞാൻ വന്ന ഉടനെ കൊടുക്കണമെന്ന് വിചാരിച്ചതാ. അരവിന്ദാക്ഷൻ ആ ലാത്തി ഇങ്ങ് എടുത്തേ. അത് കേൾക്കുന്ന ഗിരി, വേണ്ട മേഡം വേണ്ട, ചെയ്യണ്ട, ഇവളുടെ വാക്കുകൾ കേട്ട് ഒരിക്കലും ഞാൻ എന്റെ ഭാര്യയെ ശിക്ഷിക്കില്ല, അതൊരിക്കലും ഞാൻ ചെയ്യത്തില്ല, അത് നല്ല കാര്യം. നീ ഒരു കാര്യം ചിന്തിച്ചോ, മഞ്ജുവിന് ചോദിക്കാനും പറയാനും ആളില്ലെന്ന് നീ കരുതരുത്, മഞ്ജുവിന് ചോദിക്കാനും പറയാനും ആളുണ്ട്, അവളിപ്പോഴും ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ് എന്ന് പറയുമ്പോൾ സ്വപ്ന പേടിയോടുകൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്നയോട് പറയണേ, നിനക്ക് ഇപ്പോഴും നിന്റെ വീറും വാശിയൊന്നും വിട്ടിട്ടില്ലെങ്കിൽ അത് വിട്ടേക്ക്, ഇനി ഐശ്വര്യ മേഡത്തിനോട് കളിക്കണ്ട, അവർ നിങ്ങളെ അടിക്കും. അപ്പോൾ അത് കേട്ട ഉടനെ അനിത പറയുന്നുണ്ട് കേട്ടോ, ഇവരെ ഇവിടെ ആർക്കും ആരെയും അടിക്കാൻ കഴിയില്ല, അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന് പറഞ്ഞ ഉടനെ ഓ ഗോപാൽജിക്ക് കൂറ് നൽകുന്ന പോലീസുകാരി ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ല, എന്തായാലും ഇവൾക്കുള്ളത് ഞാൻ കൊടുക്കുമെന്ന് ഐശ്വര്യ അവിടെ നിന്നും പറഞ്ഞു പോകുന്നു കേട്ടോ. പിന്നീട് പ്രീതി ഇങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഭാനുമതി അമ്മയെ. എന്നാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. മഞ്ജു സ്വന്തം കുടുംബത്തോടല്ലേ ചെയ്തിരിക്കുന്നത്, ഗിരിയുടെ അനിയത്തിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടും എന്നൊക്കെ എന്നെ പറയുമ്പോൾ ഗിരി കയറി വരുന്നു കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കണ്ടയുടനെ തന്നെ ഭാനുമതി അമ്മ, എന്താണ് നീ വിചാരിച്ച് നിൽക്കുന്നത്, എന്റെ മകളെയാണ് നീ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്, ഇത് ഞാൻ വെറുതെ വിടുമെന്ന് തീരുമാനിച്ചോ? നീ എന്താണ് എന്നെ എന്നെ എന്നോ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കാൻ അടിക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോൾ മഞ്ജു തടയുന്നു കേട്ടോ. നിങ്ങളെന്നെ അടിക്കണ്ട എന്ന് പറയുമ്പോൾ അടി കൊള്ളാൻ അർഹതയുണ്ടെങ്കിൽ മാത്രം ഞാൻ കൊള്ളും. തെറ്റ് ചെയ്യാത്ത എന്നെ നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പ്രതികരിക്കും. അത് കേൾക്കുന്ന ഭാനുമതി അമ്മ, നീ ആരോടാണ് ഈ കളിക്കുന്നത്? അതെ എനിക്കറിയാം, നിങ്ങളും കൂടി തെറ്റ് ചെയ്ത ആളാണ്. അപ്പോഴേക്കും അവിടെ മഞ്ജു വീണ്ടും വാശിയോടുകൂടി ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഗിരി മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുന്നു കേട്ടോ. മഞ്ജു തിരിഞ്ഞു നോക്കാണ്, നീ ആരോടാ എന്താ സംസാരിക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു, എനിക്ക് നന്നായി അറിയാം, എന്താണെങ്കിലും തെറ്റ് ചെയ്തതിന് ശിക്ഷ അനുഭവിക്കണം. നിങ്ങളുടെ അമ്മ പോലും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്വപ്ന എന്ന് പറയുന്നവൾക്ക് എല്ലാ തെറ്റുകൾക്കും കുട പിടിച്ചു കൊടുത്തത് നിങ്ങളുടെ അമ്മയാണ്. അങ്ങനെയുള്ള നിങ്ങളെ അമ്മയെ പോലും ശിക്ഷിക്കണം. ഞാൻ ശിക്ഷിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? പ്രായത്തെ മാനിച്ച് മാത്രം. അല്ലായിരുന്നെങ്കിൽ ഇവർക്ക് ഞാൻ എപ്പോഴും ശിക്ഷ മേടിച്ചു കൊടുത്തിരുന്നു. എൻ്റെ അനിയത്തിയും ഇതുപോലെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ഒരുപാട് വേദനയും യാതനയും അനുഭവിച്ച് ഒരു കൊലപാതകം എൻ്റെ അനിയത്തി ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പോലും അവളെ കുറ്റപ്പെടുത്തി. എന്നാൽ എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ എന്തായിരിക്കും ഈ പറയുന്ന എൻ്റെ അനിയത്തിയോട് ചെയ്യാൻ പോകുന്നത്? അതൊന്നും നിങ്ങൾ ചിന്തിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വപ്നയോട് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അത് ചിന്തിക്കുക എന്ന് ഗിരിയോട് ചോദിക്കുമ്പോൾ ഗിരിക്ക് അതിന് ഉത്തരമില്ല. അതുകൊണ്ട് ഗിരി പറയാണ്, ഇപ്പോൾ ഞാൻ തൽക്കാലം ഇത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഗിരി പറയണ, ചെയ്തേ ചെയ്തു, എന്തായാലും തെറ്റ് സ്വപ്നയ്ക്ക് സംഭവിച്ചു, എന്തായാലും അവൾക്ക് ശിക്ഷ മതി, ഇത്രയും മതി, അവൾ സെല്ലിൽ കിടന്ന് നല്ല അനുഭവിച്ചിട്ടുണ്ട്, ഇനി മതി, ഇനി നിർത്തിയേക്ക് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്താൻ എൻ്റെ അനിയത്തിയെ കഴിയുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അപ്പോൾ ഭാനുമതിയമ്മ അതേ പ്രതീക്ഷയോടുകൂടി മഞ്ജുവിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ മഞ്ജു പറയാം, ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ല, അവൾ അനുഭവിക്കണം, അവൾ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അവൾ അനുഭവിക്കണം, കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ, അത് കഴിഞ്ഞാൽ അവൾക്ക് ജാമ്യം കിട്ടും, അത് കഴിഞ്ഞാൽ അവൾക്ക് പുറത്തിറങ്ങാമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ എടി എൻ്റെ മകളോട്, അപ്പോഴേക്കും ഗിരി തൊട്ട് പോകരുത് അമ്മേ, അവളെ തൊടരുത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജുവിനോട് അകത്ത് പൊയ്ക്കോ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതി അമ്മയോട് ഗിരി ചോദിക്കുന്നുണ്ട്, നിങ്ങളും കൂടി അറിഞ്ഞിട്ടല്ലേ ഈ സ്വപ്നം ഇത്ര നല്ലവളൊന്നല്ല, ഞാനൊരു പ്രാവശ്യം ജയിലിൽ പോയി കിടന്നതാ, അന്ന് എന്നെ രക്ഷിക്കാൻ ഈ പറയുന്ന നിങ്ങളുടെ മകൾ കാരണം ഞാൻ ജയിലിൽ പോയി കിടന്നു, അന്ന് എന്നെ രക്ഷിക്കാൻ മഞ്ജുവാണ് എത്തിയത്, മഞ്ജു ഇല്ലായിരുന്നെങ്കിൽ ഇന്നും ഞാൻ ജയിലിൽ തന്നെയായിരിക്കും, അത് അമ്മ ഓർക്കണം, അമ്മയെ പോലും അവൾ വിറ്റ് ജീവിക്കും, അത്രയും വൃത്തികെട്ടവളാണ്, അതുകൊണ്ട് മഞ്ജു പറയുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു പോവാനായിട്ടാ. അങ്ങനെ ഭാനുമതിയമ്മയും വളരെ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോകുമ്പോൾ പ്രീതിയാണെങ്കിൽ ഈശ്വര എന്തൊരു നല്ല തുറുപ്പ് ചീട്ടാണ് തൻ്റെ കൈകളിൽ കിട്ടിയിരിക്കുന്നത്, തനിക്കിത് വെച്ച് കുറച്ച് മുതലെടുക്കാം, ഇനി മഞ്ജുവിന് ഈ വീട്ടിൽ കുറച്ച് ദിവസത്തേക്ക് സ്ഥാനമുണ്ടാവില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സന്തോഷത്തോടു കൂടി ഇങ്ങനെ മഞ്ജു നിൽക്കുകയാണ്. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ ഈ പറയുന്ന മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഓടി വന്നിരിക്കുകയാണ്. എന്തൊക്കെയുണ്ടോ തൻ്റെ വിശേഷം? അല്ല അമ്മ എവിടെ? അമ്മയെ ഞാൻ സീരിയലിൽ കാണാറുണ്ട്, ഇവിടെ എല്ലാവരും ഞാൻ ഗൗരിയമ്മയുടെ മരുമകളാണെന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ ആളുകൾ ആളുകൾക്ക് വാക്കുകളില്ല, പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷമാണ് എന്നോട് കാണിക്കുന്നത്. ആഹാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മയുടെ സീരിയലൊക്കെ കണ്ടു, പക്ഷെ നിന്നോക്ക് കുറച്ച് സ്വീറ്റ്സ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്താ എൻ്റെ വക്കീല് മജിസ്ട്രേറ്റ് ആയോ? മജിസ്ട്രേറ്റ് ട്രെയിനിങ് ടെസ്റ്റൊക്കെ കഴിഞ്ഞോ? അത് കേട്ട ഉടൻ തന്നെ അല്ലടോ വേറൊരു സന്തോഷമാണ്. എന്ത് സന്തോഷം? അതെ നിനക്കിവിടെ കമ്പനി അടിക്കാൻ വേറൊരാൾ കൂടി വരുന്നുണ്ട്. അതാര്? സ്വപ്ന. എന്താ ഈ പറയുന്നത്? സ്വപ്നയെ? അതെ, അവൾ മയക്ക് കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു.
എന്താ ഇപ്പോൾ ഈ പറയുന്നത്? അവൾ മയക്ക് കേസിൽ എങ്ങനെ പിടിക്കപ്പെടും? അവളെ എപ്പോഴും ശിക്ഷിച്ചിരുന്നത് ഗോപാലനല്ലേ? ഇപ്പോൾ ഗോപാലൻ്റെ മരുമകളായ അവളെ എങ്ങനെ, ആര്, എന്ത്, എങ്ങനെ, എപ്പോൾ ചെയ്തു? ശാലിനിയാണോ ഇതൊപ്പിച്ചത്? ആളുകളുടെ ഇടയിൽ എടോ ഈ സംസാരം ഉണ്ടെടോ, ശാലിനിയാണെന്നുള്ള സംസാരം എല്ലാവരും പറയുന്നുണ്ടെടോ. അപ്പോൾ പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? അതേടോ, ഞാൻ പ്രതീക്ഷിക്കുന്നു നീ പ്രതീക്ഷിക്കാത്തതുമായ വലിയൊരു ട്വിസ്റ്റാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എന്ത് ട്വിസ്റ്റ്? അതെ, നമ്മുടെ മഞ്ജുവാണ് അവളെ സെല്ലിലാക്കിയിരിക്കുന്നത്. ഇത് കൊള്ളാലോ, ഞാൻ ചെയ്യുന്ന പണി എൻ്റെ ചേച്ചി ചെയ്തിരിക്കേ. അതെ, നീ ചെയ്യുന്ന പണി നിൻ്റെ ചേച്ചി ചെയ്തിരിക്കുന്നു. അവൾ ഇനി കുറച്ച് ദിവസം ഈ പോലീസ് സ്റ്റേഷനിൽ കിടക്കാനുണ്ടാവുമെന്ന് പറയുന്ന കേട്ടോ. ഇതേസമയം ഭാനുമതിയുടെ അമ്മയുടെ ഉള്ളു പിടയുകയാണ്. അതായത് ഞാൻ ചെയ്തതിൻ്റെ ബാക്കി എൻ്റെ അനിയെത്തി ഈ ഈ തറയിൽ, അതായത് കോൺക്രീറ്റ് തറയിൽ കിടന്ന് കുറച്ച് അവളുടെ കൂടെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഒന്ന് അവളും അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ ആ വാക്കിട്ടോ. അപ്പം നല്ല കിടുക്കൻ എപ്പിസോഡാണ് വന്നിരിക്കുന്നത് കേട്ടോ.